എല്ലാവർക്കും നമസ്കാരം. Aarsha Bhaarathi യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദേശകാലാതീതമായ ഗീതാരഹസ്യം തുടരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ സാംഖ്യയോഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയായിരുന്നു. ഇനി കുറച്ച് എപ്പിസോഡുകൾ ഈ സാംഖ്യയോഗത്തെക്കുറിച്ച് തന്നെ ആയിരിക്കും പരാമർശിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് ഒൻപതാമത്തെ എപ്പിസോഡാണ്. വ്യാസന്റെ സാംഖ്യം വളരെ വിശേഷപ്പെട്ട ഒരു സിദ്ധാന്തമാണ്. കപിലാചാര്യരുടെ സാംഖ്യയോഗത്തെ അതിൻ്റെ പ്രധാന അംശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഗീതാകാരനായ മഹാകവി അതിനെ തൻ്റേതായ നിലയിൽ സ്വാംശീകരിച്ച് സൂക്ഷിച്ചുപയോഗിച്ചിട്ടുണ്ട്. അർജുനൻ കർത്തവ്യ വിമുഖതയോടെ തേർത്തടത്തിൽ തളർന്നിരുന്നപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവ് ക്ഷത്രിയധർമ്മം പാലിക്കണമെന്ന നിർദ്ദേശം അർജുനനോട് പറയുകയും അപ്പോൾ ധാരാളമായ സംശയങ്ങൾ അദ്ദേഹം ശ്രീകൃഷ്ണനോട് ചോദിക്കുകയുമാണ്. അതിന് വളരെ വിശദമായ മറുപടിയാണ് ഭഗവാൻ അരുളി ചെയ്യുന്നത്. അതിൻ്റെ രണ്ടാമത്തെ അധ്യായമാണല്ലോ ഈ സാംഖ്യം എന്ന് പറയുന്നത്. ഇവിടെ ഈ ശ്ലോകം ശ്രദ്ധിക്കുക. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാ യശ്രേയസ്യം നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. അർജുനന്റെ ഏറ്റവും വലിയ കുറവ് ഭഗവാൻ കാണുന്നത് അയാൾ കാർപ്പണ്യദോഷമുള്ളവനായി എന്നതാണ്. അർജുനന്റെ സ്വഭാവത്തിൽ അത് ഒരിക്കലും വന്നുകൂടാത്തതാണ്.
കാരണം ലൗകിക വ്യവഹാരങ്ങളെക്കുറിച്ച്, ലൗകികമായ ഹിതാഹിതങ്ങളെക്കുറിച്ച്, വിഹിതാവിഹിതങ്ങളെക്കുറിച്ചൊക്കെ അറിയാത്ത ആളൊന്നുമല്ല ഈ അർജുനൻ. ലൗകികാവസ്ഥ മാത്രമാണ് സത്യമെന്നുള്ള ചില ശാഠ്യമുണ്ടല്ലോ, ആ ശാഠ്യമാണ് ഈ കൃപണത എന്ന് പറയുന്നത്. വിഷയഭോഗങ്ങൾ മാത്രമാണ് ലോകത്തിലെ പരമമായ സത്യമെന്ന് വിചാരിക്കുക. അത് ഭൗതിക വാസനകൾ, ഭൗതിക ചോദനകൾ, ഭൗതിക പ്രേരണകൾ, ഭൗതികമായ ആവശ്യങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങൾ, ഇത് ആണ് ജീവിതത്തിന്റെ ആത്യന്തികമായ സമ്പൂർണമായ ഭാവമെന്ന് വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഈ കൃപണത. അതാ കാർപ്പണ്യദോഷം, ഒരു വലിയ ദോഷമാണ്. അതുണ്ടാകാൻ കാരണം അവിദ്യയാണ്. വേണ്ടത്ര വിദ്യ ലഭിക്കാത്ത ആ ഒരു സ്വഭാവം കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ്. അവിദ്യ കൊണ്ടാണ് അതുണ്ടായത്. ധർമ്മത്തെ അധർമ്മമായി പരിഗണിക്കും. സ്വധർമ്മം എന്താണെന്നുള്ളത് ആലോചിക്കില്ല. താൻ കരുതുന്നത് മാത്രമാണ് ശരിയായ ധർമ്മമെന്ന് വിശ്വസിച്ച് അതങ്ങ് ചെയ്യും. അപ്പൊ ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതും. അതായത് ധർമാധർമ്മ വിവേചനത്തിന് സന്ദിഗ്ധത, സംശയം ഉണ്ടാവും എന്നർത്ഥം. അതിനെയാണ് ധർമ്മസമ്മൂഢചേത എന്ന് പറയുന്നത്. ധർമ്മസമ്മൂഢചേതസായിരിക്കുക. അതുകൊണ്ട് യാതൊന്നാണോ എന്നെ സംബന്ധിച്ച് ശ്രേയസ്കരം, ശിഷ്യനായ എനിക്ക് ഗുരുവായ അങ്ങ് ഉപദേശിച്ചാലും എന്നാണ് കൃഷ്ണനോട് അർജുനൻ അപേക്ഷിക്കുന്നത്. തന്റെ ചേതസ്സിൽ മൗഢ്യം ബാധിച്ചിരിക്കുന്നു എന്ന അറിവ് അർജുനനുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അർജുനൻ ഇതൊന്നും അറിയാത്ത ആളൊന്നുമല്ലെന്ന്. ഉചിത അനുചിത വിവേചനമില്ലെന്നും തനിക്ക് അതുണ്ടാവാൻ ഭഗവത് ഉപദേശം വേണമെന്നുമാണ് ഇവിടെയുള്ള പ്രയുക്തമായ ആശയം. മുമ്പ് തന്നെ സൗഹൃദവും ബന്ധവും പരിചയവും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയോ കൃഷ്ണൻ അർജുനനോട് പറയുകയോ ഉണ്ടായിട്ടില്ല ഒരു സന്ദർഭത്തിലും. ശിഷ്യസ്ഥാനത്ത് ഇരുന്ന് ഗുരുവിനോട് സംശയ നിവൃത്തിക്ക് അപേക്ഷിച്ചത് ഇപ്പോൾ മാത്രമാണ് അർജുനൻ.
അതുകൊണ്ടാണ് കൃഷ്ണൻ കാരുണ്യപൂർവം ഉപദേശം നടത്തുന്നത്. ഭൗതികമായ പ്രേയസിനല്ല പ്രാർത്ഥന്റെ പാർത്ഥന്റെ പ്രാർത്ഥന. ഭൗതികമായ പ്രേയസ്, പ്രേയസ്സും ശ്രേയസ്സും ഭൗതിക സുഖാനുഭോഗങ്ങളുടെ ലഭ്യതയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹമാണ് പ്രേയസ്സെങ്കിൽ സനാതനവും ആധ്യാത്മികവുമായ നിലപാടുകളിലൂടെ ശ്രേഷ്ഠമായ ഒരവസ്ഥയെ പ്രാപിക്കണമെന്നുള്ള പ്രാർത്ഥനയാണ് ശ്രേയസ്. അവിടെ ആത്മീയമായ ശ്രേയസ്സിനാണ് ഈ പാർത്ഥന്റെ പ്രാർത്ഥന. ശ്രേയോമാർഗം തന്നെയാണ് അർജുനൻ അവിടെ അപേക്ഷിക്കുന്നത്. പ്രയോമാർഗമായിരുന്നെങ്കിൽ ഗീതോപദേശം ഇങ്ങനെ ആവുമായിരുന്നില്ല. അജ്ഞാനത്താൽ ധർമ്മ സന്ദേഹിയായ ഞാൻ, ധർമ്മത്തെക്കുറിച്ച് സംശയാലുവായിരിക്കുന്ന ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. എന്താണ് ചോദിക്കുന്നത്? യാതൊന്നാണ് എനിക്ക് ദുഃഖ വിമുക്തമായുള്ളത് അത് ഉപദേശിച്ചാൽ. എന്ത് കേട്ടാലാണ്, അങ്ങയിൽ നിന്ന് ഏത് വാക്കുകൾ കേട്ടാലാണോ, അങ്ങയുടെ ഏതുപദേശം ശ്രവിച്ചാലാണോ എനിക്ക് ഇപ്പോൾ നിലവിലുള്ള ദുഃഖാവസ്ഥ ഒന്ന് മാറിക്കിട്ടുന്നത്, അതിനായി എന്താണ് ചെയ്യാനുള്ളത് എന്ന് വെച്ചാൽ പറഞ്ഞു പറഞ്ഞു തന്നാലും എന്നാണ്. ദയവായി പറഞ്ഞാലും ഭഗവാനെ എന്നെ എനിക്ക് ഉപദേശിച്ചാലും എന്നൊക്കെയാണ്. അത് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുക എന്നായിരിക്കുമെന്ന് ന്യായമായും അർജുനൻ ഊഹിക്കുകയാണ്. ഇനി അർജുനൻ യുദ്ധമൊന്നും ചെയ്യണ്ട, യുദ്ധത്തിൽ നിന്ന് ഇനി പിന്മാറിക്കോളൂ, ഇനി യുദ്ധമൊന്നും നല്ലതല്ല എന്ന് പറഞ്ഞ് അർജുനനെ ആശ്വസിപ്പിക്കുമെന്നും മറ്റുമാണ് അർജുനൻ വിചാരിച്ചതെന്ന് തോന്നുന്നു. പക്ഷേ കൃഷ്ണൻ ഒന്ന് ചിരിച്ചിട്ട് ഉപദേശിക്കാൻ തുടങ്ങി. തൻ്റെ ഉപദേശം അവിടെ ആരംഭിക്കുകയാണ്. അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂൻ അഗതാസൂംശ്ച നാ അനുശോചന്തി പണ്ഡിതാ നാനുശോചന്തി പണ്ഡിതാ. അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂൻ അഗതാസൂംശ്ച നാ അനുശോചന്തി പണ്ഡിതാ.
എന്നാണ്. അർജുനന്റെ നേർക്ക് നോക്കി അദ്ദേഹം ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് ചെറുതായിട്ട് ചിരി പറഞ്ഞു തുടങ്ങി. ദുഃഖത്തിന് വിഷയീഭൂതരല്ലാത്തവരെ കുറിച്ചാണ് നീ ദുഃഖിക്കുന്നത്. ദുഃഖത്തിന് വിഷയീഭൂതരല്ല, ദുഃഖിക്കാൻ ഒരിക്കലും തയ്യാറാവുന്നവരല്ല. മരിച്ചവരെയും മരിക്കാത്തവരെയും കുറിച്ച് പണ്ഡിതന്മാരായ ആളുകൾ ഒരിക്കലും ദുഃഖിക്കുകയില്ല. അസത്തിനെ കളഞ്ഞ് സത്തിനെ മാത്രം സ്വീകരിക്കുന്നവരാണ് അവർ. അവർ ആരാണ്? ഭീഷ്മാദികളായ ആളുകൾ, ജ്ഞാതികളായി അർജുനൻ എണ്ണിവയ്ക്കുന്ന ആളുകൾ. അല്ല, അവരെല്ലാം സത്തിനെ മാത്രം സ്വീകരിക്കുന്നവരാണ്. അസത്തിനെ അവർക്ക് ആവശ്യമില്ല. എന്താണോ സദ സത്ത് എന്നുള്ള സദ്ഭാവമായുള്ളത് അതിനെ സ്വകീയവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നവരും സ്വകീയവൽക്കരിച്ചവരും സ്വകീയവൽക്കരിക്കുന്നവരുമാണവർ. സത്ത് എന്നത് ബ്രഹ്മം തന്നെയാണ്. അതാണ് പരമമായും എന്നും എവിടെയും സത്തായി കാണുന്നത് എന്ന് വേദാന്തം. ഏതവസ്ഥയിലും പരമമായും സത്തായിരിക്കുന്നതാണ് ഈ ബ്രഹ്മം. അർജുനന് പക്ഷേ ആ ബോധം വന്നിട്ടില്ല. അതുകൊണ്ട് അയാൾ പണ്ഡിതനല്ല. അത് ധരിക്കാതെ വിവേകികൾ പറയുന്നത് പോലെയാണ് അയാൾ പറയുന്നത്. വിവേകികളാണെന്ന് സ്വയം ധരിക്കുക, വിവേകത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറയും. പക്ഷേ വിവേകം അതിൽ ലവലേശമില്ലതാനും. സാധാരണ മനുഷ്യരിങ്ങനെയാണ്. അവർ കാണേണ്ടത് കാണുകയില്ല. പണ്ഡിതം മന്യത എന്ന് പറയും ഇതിന്. സ്വയം പണ്ഡിതനാണെന്ന് നടിക്കുക, എന്നാൽ പണ്ഡിതനല്ലതാനും. ആ പണ്ഡിതം മന്യത കൊണ്ട് മറ്റാളുകളിൽ നിന്ന് പരിഹാസമേ ഉണ്ടാവുകയുള്ളൂ. ആ തരമൊരു പരിഹാസത്തിന് അർജുനൻ വശവ്യനാകുമോ എന്നാണ് കൃഷ്ണൻ അർജുനന്റെ മുമ്പിൽ സംശയിച്ചു കാണിക്കുന്നത്. ഈ പണ്ഡിതം മന്യതയാണ് അർജുനന് ഇപ്പോഴുള്ളതെന്നും അത് പാടില്ലാത്തതാണെന്നുമാണ് കൃഷ്ണന്റെ നിർദ്ദേശം. ഭീഷ്മദ്രോണാദികളെയും മറ്റു ബന്ധുക്കളെയും കൊല്ലേണ്ടി വരുമല്ലോ എന്നാണല്ലോ അർജുനൻ ദുഃഖിക്കുന്നത്. എന്നാൽ അവർ അർജുനൻ ആരാണ്? അവർ അർജുനനെ സംബന്ധിച്ചിടത്തോളം ആരാണ്? എന്താണ് അവർ തമ്മിലുള്ള ബന്ധം? യുദ്ധത്തിൽ കൊല്ലുന്നത് അവരുടെ ദേഹത്തെ മാത്രമാണ്. അവർ കേവലം ദേഹങ്ങളേ അല്ല. അങ്ങനെ തോന്നുന്നത് തോന്നുന്നുണ്ടെങ്കിൽ അത് അറിവില്ലായ്മ കൊണ്ടാണ്, അവിദ്യ കൊണ്ടാണ്.
ഈ അവിദ്യയിൽ നിന്ന്, അറിവില്ലായ്മയിൽ നിന്നുള്ള രക്ഷയാണ് അർജുനന് വേണ്ടത്. ശോകം എന്തുകൊണ്ടുണ്ടാകുന്നു? ഭൗതികമായ എന്തിൻ്റെയെങ്കിലും നഷ്ടകഷ്ടസ്ഥിതിയിലുണ്ടാകുന്ന വികാരവായ്പ മാത്രമാണ് ശോകം, ദുഃഖം, സന്താപം, അഴൽ. ഇത് നമ്മൾ അത്തൽ എന്നൊക്കെ നമ്മൾ ദുഃഖത്തെക്കുറിച്ച് പല പല പര്യായങ്ങളിട്ട് വിളിക്കും. ആ ശോകം എങ്ങനെ ഉണ്ടാകുന്നു? ഭൗതികമായ എന്തിൻ്റെയെങ്കിലും നഷ്ടകഷ്ടസ്ഥിതിയിലുണ്ടാകുന്ന വികാരവായ്പ മാത്രമാണ് ശോകം. ആ ഭൗതികതയാണ് ഇവിടെ അയഥാർത്ഥമാണെന്ന് കൃഷ്ണൻ പറയുന്നത്. അർജുനന്റെ സമൂഹപീഡ അകറ്റി വിഹിത കർമ്മചാരിയാക്കാൻ ഭഗവാൻ ആത്മാവിന്റെ വരിഷ്ഠത എന്ത് എന്ന് വിശ വിശദീകരിക്കുകയാണ്. അതാ ഇനിയുള്ള ശ്ലോകത്തിൽ അത് കാണാം നമുക്ക്. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. ഒരു പ്രാവശ്യം കൂടെ അത് ഞാൻ ചൊല്ലാം. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. ഞാനോ നീയോ യുദ്ധത്തിനെത്തി ഈ നിരന്നിങ്ങനെ നിൽക്കുന്ന രാജാക്കന്മാരോ ആരും ഒരിക്കലും ഇവിടെ ഇല്ലാത്തവരായിരുന്നിട്ടില്ല. അതായത് ദേഹനാശം കൊണ്ട് ആരും ഇല്ലാതെയാവുന്നില്ല, അല്ലാതെയാവുന്നതേ ഉള്ളൂ. ഇല്ലായ്മ ഉണ്ടാവുന്നില്ല, അല്ലാതെയാവും, രൂപാന്തരീകരണം സംഭവിക്കും എന്നേ ഉള്ളൂ. അത് ഇല്ലായ്മയിൽ നിന്ന് വളരെ അകലെയാണ്. ദേഹനാശം കൊണ്ട് മരിച്ചും ഇല്ലാതെയാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. ദേഹം പഞ്ചഭൂതാത്മകമാണ്. പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ശരീരം. ആ ശരീരം എന്ന് പറഞ്ഞാൽ ചിതലെടുക്കുന്നതാണ്. മൃത്തിന്റെ അംശം ഉള്ളത് കൊണ്ടാണ്, മണ്ണിന്റെ അംശം ഉള്ളത് കൊണ്ടാണ് ആ ശരീരം ചിതലെടുക്കേണ്ടി വരുന്നത്. ആ ചിതലെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ശരീരം എന്ന വാക്കുണ്ടായത്. ശീര്യഹ എന്ന ധാതുവിൽ നിന്നാണ് ശരീരം എന്ന പദം ഉണ്ടാവുന്നത്. അപ്പൊ ആ ശരീരത്തിന്റെ നാശം പഞ്ചഭൂതാത്മകമായ ശരീരമായതുകൊണ്ടാണ് അതങ്ങനെ രൂപാന്തരീകരണം സംഭവിക്കുന്നത്. പഞ്ചഭൂതങ്ങളായി വേർതിരിയുന്നു എന്നല്ലാതെ അതില്ലാതെ വരുന്നില്ല. നേരത്തെ ഒന്നു ചേർന്ന പഞ്ചഭൂതമായിരുന്ന പഞ്ചഭൂതമായിരുന്നത് ആണ് ശരീരമായി അറിയപ്പെട്ടതെങ്കിൽ അതിൻ്റെ അടുക്കും രീതിയും വ്യത്യാസപ്പെട്ട് സ്പ്ലിറ്റ് ഔട്ടായിട്ട് ചിതറി മാറുകയാണ്. നേരത്തെ ഇരുന്ന ഏകീകരണ സ്വഭാവത്തെ അല്ല അതിപ്പോഴുള്ളത്. പക്ഷേ പഞ്ചഭൂതം ഒരിക്കലും ഇല്ലാതെ വരുന്നില്ല. പഞ്ചഭൂതം ഇങ്ങനെ അല്ലാതെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ശരീരമായാലും ശരീരം ദഹിക്കുന്നു എന്ന് വരും വരുമ്പോഴും പഞ്ചഭൂതം നശിക്കുന്നില്ല. പഞ്ചഭൂതം ഉണ്ടിവിടെ. ആ പഞ്ചഭൂതാത്മകം ഇതം ശരീരം എന്ന് പറയുന്ന ഒരു രീതി, ഒരു നിയമമുണ്ട്. പഞ്ചഭൂതാത്മകം ഇതം ശരീരം, പഞ്ചഭൂതങ്ങളുടെ ആത്മകത്വമാണ്, ചേരുവയാണ്, കൂടിച്ചേരലാണ് ഈ ശരീരം. അപ്പൊ കൂടിച്ചേരുന്നെങ്കിൽ തീർച്ചയായും അത് പിന്നെ വേർതിരിയുകയും ചെയ്യാം. വേർതിരിയാൻ കഴിയാത്തതൊന്നും കൂടിച്ചേരുകയില്ല. അതൊരു നിയമമാണ്. വേർതിരിഞ്ഞിരിക്കും കൂടിച്ചേരുമെങ്കിൽ. അപ്പൊ കൂടിച്ചേരുന്നത് വേർതിരിയുകയും വേർതിരിയുന്നത് കൂടിച്ചേരുകയും ചെയ്യും. അപ്പോൾ എന്താണ്? ഈ ശരീരം വീണ്ടും ഉണ്ടാകും എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പൊ അങ്ങനെ ഒരു ഭാഗമുണ്ട്. അപ്പൊ ദേഹനാശം കൊണ്ട് ആരും ഇല്ലാതെയാവുന്നില്ല. ഇഹത്തിലുള്ളതൊന്നും, ഈ പ്രപഞ്ചത്തിലുള്ളതൊന്നും സത്യമല്ല. സത്യഭ്രമം മാത്രമേ ഉള്ളൂ. നമുക്ക് സത്യമുണ്ടെന്ന് ഒരു ഭ്രമം മാത്രമാണ്. സത്യം യഥാർത്ഥ സത്യത്തിലേക്ക് എത്തിച്ചേരുന്നില്ലെന്നർത്ഥം. സത്യഭ്രമം മാത്രമേ ഉള്ളൂ. അതിനാൽ ജ്ഞാതിവധ വിഷണ്ണത്വം എന്ന് പറയുന്നത് അർജുനനെ സംബന്ധിച്ച് വേണ്ടാത്തതാണ് എന്ന് ഭഗവാൻ ധ്വനിപ്പിച്ചിരിക്കുന്നു. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി എന്നാണ് നിയമം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. ആത്മാവിന് ആവാസസ്ഥാനമായ ദേഹത്തിന് എപ്രകാരമാണോ കൗമാരം യൗവനം ജരാവസ്ഥ ഉണ്ടല്ലോ, ബാല്യം കൗമാരം യൗവനം വാർദ്ധക്യം എന്ന് പറയുന്നല്ലോ, അതിൽ ഇവിടെ പറയുന്ന അതെല്ലാം ഇവിടെ സൂചിപ്പിക്കണം. അതിത്രേ പറയുന്നുള്ളതേ ഉള്ളൂ. കൗമാരം യൗവനം ജരാവസ്ഥ വാർദ്ധക്യം ഇവയെല്ലാം വരുന്നത് അതുപോലെ അങ്ങോട്ട് പോയാൽ ദേഹാന്തര പ്രാപ്തിയും വരും. ദേഹാന്തരത്തിലേക്ക് മറ്റൊരു ദേഹത്തിലേക്ക് പ്രാപിക്കാനുള്ള അവസ്ഥ ഉണ്ടാവും. ദേഹാന്തര പ്രാപ്തിയും വരുന്നു. പൂർവ്വദേഹത്തിന്, നേരത്തെ ഉള്ള ശരീരത്തിന് പൂർവ്വദേഹത്തിന് അസ്ഥിരത്വം ഉണ്ടെന്നതുപോലെ പുതിയ ദേഹത്തിനും സ്ഥിരതയില്ല. ഇതിനുമില്ല സ്ഥിരത, അതിനുമില്ല സ്ഥിരത. ഇപ്പോൾ നിലവിലുള്ള ശരീരത്തിനുമില്ല സ്ഥിരത, ഇനി വരാൻ പോകുന്ന ശരീരത്തിനും സ്ഥിരതയില്ല. അതാണ് മാറ്റത്തിന് വിധേയമാണ് എന്ന് പറഞ്ഞത്. അപ്പൊ പുതിയ ദേഹത്തിനും സ്ഥിരതയില്ല, പഴയ ദേഹത്തിനും ഈ അസ്ഥിരത്വം അല്ലെ സ്ഥിരതയില്ലായ്മ ഉണ്ട്. എന്നാൽ ആത്മാവ് അങ്ങനെയല്ല.
ആത്മാ പ്രവർത്തനോന്മുഖമായ ജൈവസത്ത എന്നാണ് ആത്മാവിന് ലെക്സിക്കൺ കൊടുക്കുന്ന നിർവചനം. അത് അൻവ എന്ന മൂന്ന് ധാതുക്കളിൽ നിന്നാണ് ആത്മാവെന്ന ശബ്ദത്തെ നിഷ്പാദിപ്പിച്ചിട്ടുള്ളതെന്ന് അതിൽ കാണുന്നുണ്ട്. ആത്മാവ്, ആ ആത്മാവിനെ ജീവാത്മാവെന്നും പരമാത്മാവെന്നും രണ്ടായിട്ട് പറഞ്ഞാണ് നാം എല്ലാം പറയുന്നത്. അപ്പൊ ജീവാത്മാവ് ജീവകോടികളാണ്, ചരങ്ങളും അചരങ്ങളുമായുള്ള ജീവജാലങ്ങളാണ് എല്ലാം വരും അതിനകത്ത്. ആ ആത്മാവിനെ നിയന്ത്രിക്കുന്ന മറ്റൊരാത്മാവുണ്ട്, അതാണ് പരമാത്മാവ്. ആ പരമാത്മാവിനെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്തായാലും ആത്മാവ് എന്ന് പറയുന്നത് ഇവിടെ ഭഗവാൻ നന്നായി സൂചിപ്പിക്കുന്നുണ്ട്, വിശകലനം ചെയ്ത് തന്നെ സമർത്ഥിക്കുന്നുണ്ട് എന്താണതെന്ന്. ആത്മാവ് അങ്ങനെയല്ല, നേരത്തെ പോലെ അല്ല. ഈ ദേഹാന്തരപ്രാപ്തി പോലെയുള്ള ഈ അസ്ഥിരത്വം എന്ന് പറയുന്ന അവസ്ഥ ആത്മാവിന് ഇല്ല തന്നെ. പിന്നെയോ അതിനൊരു നാശം ഒരു കാലത്തും ഉണ്ടാകുന്നില്ല. എത്ര കാലം കഴിഞ്ഞാലും ഈ ആത്മാവിനൊരു നാശം വരുന്നില്ല. അത് ശാശ്വതമാണ്. അത് ഉള്ളതായത് കൊണ്ടാണ് നാശമില്ലാത്തത്. ഞാൻ മുമ്പ് ഞാൻ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടായത് മാത്രമേ ഇല്ലാതെയാകുന്നുള്ളൂ, ഉള്ളതൊന്നും ഇല്ലാതെയാവുകയില്ല. എന്ത് വസ്തു ഇവിടെ ഉണ്ടായിരുന്നുവോ, ഉള്ളതായിരുന്നുവോ, ഉണ്ടായിരുന്നല്ല ഉള്ളതായിരുന്നുവോ, ആ ഉള്ളത് തന്നെ ഇപ്പോഴും ഉണ്ട്. എന്നാൽ ആ ഉള്ളതിനെ ഉപയോഗിച്ച് നമ്മൾ എന്ത് ഉണ്ടാക്കിയോ ആ ഉണ്ടാക്കിയതൊക്കെ ഇല്ലാതെ വന്നിട്ടുമുണ്ട്. ഭൂമിയിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് അരച്ച് വൃത്തിയാക്കി കുഴച്ചെടുത്ത് ഒരു ഒരു ഘടം അല്ലെങ്കിൽ ഒരു കുടം ഉണ്ടാക്കിയാൽ ഇപ്പോഴാ കുടമുണ്ട്. ആ കുടത്തെ കുറച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തട്ടി ഉടച്ച് കളഞ്ഞു എന്നിരിക്കട്ടെ, കുടം എവിടെ പോയി? കുടം എവിടെ പോയി? പക്ഷെ അത് ഉണ്ടാക്കാൻ ഉപയോഗിച്ച വസ്തു അവിടെ ഉണ്ടല്ലോ, അത് നേരത്തെ ഉള്ളതായിരുന്നു, അതുകൊണ്ട് തന്നെ അതിന് നാശമില്ല. ഉണ്ടാക്കിയത് ഉണ്ടായത് ഒക്കെ നശിക്കുന്നു. ബുദ്ധിമാനായ ആളുകൾ ഒരിക്കലും ഇതേക്കുറിച്ച് മോഹത്തിന് അധീനരായി ദുഃഖിക്കുകയില്ല. അതുപോലെ അർജുനനും മോഹമുണ്ടാവരുതെന്ന് താല്പര്യപ്പെടുകയാണ് ഭഗവാൻ. ശരീരത്തിന്റെ സ്ഥിതി എങ്ങനെയാണ്? മുമ്പേ സൂചിപ്പിച്ചു. ശരീരത്തിന്റെ സ്ഥിതി എന്ന് പറയുന്നത് ബാല്യം അനുഭവിച്ചപ്പോൾ ഞാൻ എന്ന് ധരിച്ചു. കുട്ടി ഞാൻ, നമ്മുടെ ബാല്യത്തിൽ നമ്മൾ നമ്മളായിരുന്നു, നമുക്കറിയാം. ഞാൻ ഞാൻ പണ്ട് കുട്ടിയായിരുന്നപ്പോൾ നമ്മൾ പറയും കൗമാരം വന്നു, അപ്പോഴും ഈ ഞാൻ അവിടെ തന്നെ അങ്ങനെ തന്നെയുണ്ട്. ശരീരത്തിന് ഭേദഭാവങ്ങൾ, വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു, വളർച്ച സംഭവിക്കുന്നുണ്ട്.
യൗവനം വന്നപ്പോഴോ ഞാൻ എന്ന ബോധ്യത്തിന് മാറ്റമുണ്ടായില്ല. വൃദ്ധത്വത്തിലും അല്ലെങ്കിൽ ജരാനര അവസ്ഥ ഉള്ള ഉള്ള സമയത്തും ഈ ഞാൻ എന്ന് തന്നെയാണ് നാം വ്യവഹരിക്കുന്നത്, അതിന് മാറ്റമില്ല. ശരീരത്തിന്റെ പ്രായഭേദം കൊണ്ടുണ്ടാകുന്ന, പ്രായവ്യത്യാസം കൊണ്ടുണ്ടാകുന്ന, പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന മാറ്റത്തെ ശരീരം ഉൾക്കൊള്ളുന്നു എന്നല്ലാതെ അതിനകത്ത് അധിവ അവന് വസിച്ചു വരുന്ന ആത്മാവിന് ഞാൻ എന്ന ഭാവത്തിന് ഒരു മാറ്റമില്ല. ഈ ഞാൻ എന്നത് നശിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ശരീരനാശത്തെ കൊണ്ട് ദുഃഖിക്കേണ്ടതുണ്ടോ? ഏതുമേ ദുഃഖിക്കേണ്ടതില്ല, ഒരു തരത്തിലും ദുഃഖിക്കേണ്ടതില്ല. ഞാനെന്ന ആത്മാവ് നിത്യനായിരിക്കുന്നു, എന്നുമുള്ളതായിരിക്കുന്നു എന്നതും നമുക്ക് ബോധ്യമാകുന്നു. നമുക്ക് കണ്ണ് മുതലായ ഇന്ദ്രിയങ്ങളുണ്ടല്ലോ, ത്വക്ക്, നാക്ക്, മൂക്ക്, ചെവി, കണ്ണ്, പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ. അവ ശബ്ദാദി വിഷയങ്ങളോട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് തണുപ്പ് അനുഭവപ്പെടും, ചൂട് അനുഭവപ്പെടും, സുഖം അനുഭവപ്പെടും, ദുഃഖം അനുഭവപ്പെടും, ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ ശബ്ദാദി വിഷയങ്ങളുമായി ഇന്ദ്രിയങ്ങൾ ബന്ധപ്പെടുമ്പോൾ നമുക്ക് ചില അനുഭവങ്ങളുണ്ടാകും. ഇവയെല്ലാം ആഗമാപായികളാണ് എന്ന് പറയും. ആഗമാപായി, വന്നു പോകുന്നവ, വന്നും പോയി ഇരിക്കുന്നവ, അതിനെയാണ് ആഗമാപായികൾ എന്ന് പറയുന്നത്. ആഗമിക്കുകയും തിരിച്ചു പോവുകയും. അവ നിത്യങ്ങളല്ല. ഇതൊന്നും നിത്യ ശാശ്വതമായി സ്ഥിരമായി നിൽക്കുന്നതല്ല, നിത്യങ്ങളല്ല. മുമുക്ഷു, മോക്ഷത്തെ ആഗ്രഹിക്കുന്ന ആൾ ഈ സുഖദുഃഖാദികളെ യഥാർത്ഥത്തിൽ സഹിക്കണം, സഹിക്കുകയാണ് വേണ്ടത്. അത് സഹനത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത അവിടെയാണ് തിരിച്ചറിയേണ്ടി വരുന്നത്. സുഖദുഃഖാദികളെ സഹിക്കുക. ഒരു പരിധിക്കപ്പുറത്തേക്ക് സഹിക്കാൻ നമുക്ക് കഴിയില്ല. കാലൊരു മുള്ളു കൊണ്ടാൽ അയ്യോ എൻ്റെ ദൈവമേ, നിരീശ്വരവാദികളായാലും പറയും അയ്യോ എൻ്റെ ദൈവമേ എന്ന് ആദ്യം പറയും, അയ്യോ എൻ്റെ അമ്മേ എന്ന് പറയും. അത് നമ്മൾ പറയും. അവ ആ മുള്ളു കൊണ്ടു, കാലിൽ മുള്ളു കൊണ്ടിട്ട് പറയും, ഓ സഹിക്കാൻ വയ്യാത്ത വേദന. സഹിക്കാൻ വയ്യാത്ത വേദനയാണെങ്കിൽ ആള് ഫ്യൂസായി പോകും, ചത്തുപോകും, മരിച്ചു പോകും. ദുഃഖിച്ചാൽ നമുക്ക് സഹിക്കാം, അതിനെ അസഹ്യമെന്നല്ല, അത് ദുസ്സഹമെന്നാ പറയുന്നത്. അപ്പൊ ദുസ്സഹമായ ഒരു അവസ്ഥയാണത്. അപ്പോൾ സുഖദുഃഖാദികളെ ദുസ്സഹമായിട്ട് വേണം ഉൾക്കൊള്ളാൻ നമ്മൾ പഠിക്കേണ്ടത്. അങ്ങനെ ദുസ്സഹമായി ശീലിച്ചു വന്നാൽ അത് സഹ്യമാനമായി തീരും. അത് കുറെ വിഷമമൊക്കെ തോന്നും, പിന്നത് ശരിയാവും. അപ്പൊ ഈ സുഖദുഃഖാദികളെ സഹിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവയ്ക്ക് പരിഹാരം തേടിയിട്ട്, അതാണ് സാധാരണ ലൗകിക ജീവിതം ചെയ്യുന്നത്. ആ പരിഹാരം തേടുകയല്ല, അത് അനുഭവിക്കാനുള്ള കരുത്ത് നേടുകയാണ് ചെയ്യേണ്ടത്.
എങ്ങനെയാണ് ഒരാൾക്ക് അമരത്വം ഉണ്ടാകുന്നത്, മോക്ഷത്തിന് യോഗ്യത ഉണ്ടാകുന്നത്? വിഷയാസക്തി ഉണ്ടാക്കുന്ന സുഖദുഃഖാദികളിൽ നിന്ന് മനസ്സിനെ ധീരതയോടെ മോചിപ്പിക്കണം, എങ്കിലേ മോക്ഷത്തിന് യോഗ്യത ഉണ്ടാവുന്നുള്ളൂ. അങ്ങനെ മുമുക്ഷു എപ്രകാരമാണോ മോക്ഷത്തിന് യോഗ്യത സമ്പാദിക്കുന്നത്, അതുപോലെ തന്നടക്കം എന്ന ഗുണം അർജുനൻ തന്റെ സ്വഭാവത്തിൽ ദൃഢമായി ഉണ്ടാവുകയും കാര്യം മനസ്സിലാക്കിയിട്ട് പെരുമാറാൻ പഠിക്കണമെന്നും പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുകയും എന്നാൽ പ്രവൃത്തിയിൽ അതൊന്നും കാണാതിരിക്കുകയും വെറും വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുകയും ലൗകിക വ്യവഹാരങ്ങളാണ്, ലൗകിക കാര്യങ്ങളാണ് ഏറ്റവും വലിയ സത്യമെന്നും അർജുനൻ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് വലിയ കുഴപ്പം എന്ന് പ്രാരംഭമായി ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനനോട് ഉപദേശിക്കുകയാണ്. തുടർന്നും ഇനി അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ ബാക്കി ഭാഗം കേൾക്കാം. നമുക്ക് അപ്പോൾ കുറച്ചുകൂടി വിശദമായി ചർച്ച ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.